Koodathayi കൂട്ടക്കൊലക്കേസിൽ പ്രതി ജോളിയെ കുരുക്കി സഹോദരന്റെ നിർണായക മൊഴി. അറസ്റ്റിന് മുൻപ് ജോളി കുറ്റസമ്മതം നടത്തിയിരുന്നെന്ന് സാക്ഷി ജോർജ് കോടതിയിൽ മൊഴി നൽകി. എതിർവിസ്താരത്തിനിടെ മാറാട് പ്രത്യേക കോടതിയിലാണ് കേസിലെ അൻപത്തിയേഴാം സാക്ഷി മൊഴി നൽകിയത്.
രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള പതിനാല് വർഷങ്ങൾ. ഇതിനിടയിൽ കൊല്ലപ്പെട്ടത് ആറുപേർ. രാജ്യം കണ്ടതിൽ വച്ച് ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യത്തിൽ ജോളി എന്ന കൊടും കുറ്റവാളി കൂടത്തായിയിൽ കൊന്നൊടുക്കിയത് ഭർത്താവ് ഉൾപ്പെടെ ആറ് കുടുംബാംഗങ്ങളെയാണ്. റിട്ടയർഡ് അധ്യാപികയായ അന്നമ്മ തോമസിന്റെ മരണമായിരുന്നു കൊലപാതക പരമ്പരയിൽ ആദ്യത്തേത്. ആട്ടിൻ സൂപ്പ് കഴിച്ചതിന് പിന്നാലെ അന്നമ്മ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. പിന്നീട് അന്നമ്മയുടെ ഭർത്താവ് ടോം തോമസും മകൻ റോയ് തോമസും സമാന സാഹചര്യങ്ങളിൽ മരിച്ചു. പിന്നാലെ അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു, ടോം തോമസിന്റെ സഹോദരന്റെ മകൻ ഷാജുവിന്റെ ഒന്നര വയസ്സുള്ള മകൾ ആൽഫൈൻ, ഷാജുവിന്റെ ഭാര്യ ഫിലി എന്നിവരും മരിച്ചു. ആറ് മരണങ്ങളിലും ദുരൂഹതയുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് സബ് ഇൻസ്പെക്ടർ ജീവൻ ജോർജിന്റെ റിപ്പോർട്ടാണ് കേസിൽ വഴിത്തിരിവായത്. കൂടത്തായി കേസിൽ നിർണായക മൊഴിയാണ് മാറാട് പ്രത്യേക കോടതിയിൽ സാക്ഷി ജോർജ് ആവർത്തിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മൂന്നാം തീയതി ജോളി ആവശ്യപ്പെട്ടത് പ്രകാരം വീട്ടിൽ വന്നപ്പോഴാണ് ജോളി തന്നോട് കുറ്റസമ്മതം നടത്തിയത്. പോലീസിന്റെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും ആവശ്യപ്രകാരമാണ് മജിസ്ട്രേറ്റിന് മൊഴി നൽകിയതെന്ന പ്രതിഭാഗത്തിന്റെ വാദവും ജോർജ് നിഷേധിച്ചു. ജോളിയുമായുള്ള സ്വത്ത് തർക്കത്തിന്റെ പേരിലുള്ള മൊഴിയാണ് സാക്ഷിയുടേതെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തിന് സ്വത്ത് സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല എന്നും ജോർജ് മൊഴി നൽകി. സാക്ഷി വിസ്താരം ഈ മാസം ഇരുപതിന് തുടരും. നേരത്തെ റോയ് തോമസിന്റെ മരണകാരണം സയനൈഡ് ഉള്ളിൽ ചെന്ന് തന്നെയെന്ന് ഡോക്ടറും മൊഴി നൽകിയിരുന്നു. Reporter, Kozhikode.